ഹലോ, ചോറിന് കൂട്ടാനായിട്ട് ഒരു അടിപൊളി മുതിരക്കറി ഉണ്ടാക്കിയാലോ? ചൂടായി വന്ന ചീനച്ചട്ടിയിലേക്ക് മുതിര ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ കളർ ചേഞ്ചായി ചെറുതായി ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കോരി മാറ്റാവുന്നതാണ്. വേറൊരു പാത്രത്തിലിട്ട് കൊടുത്ത് നന്നായി തണുത്ത് വന്നതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കുറച്ചിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇങ്ങനെ ക്രഷ് ചെയ്തിട്ടത് മുഴുവനായും ഒരു പാത്രത്തിലിട്ട് ഇത് പാറ്റിയെടുക്കണം. അതെന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിലുള്ള ഇതിൻ്റെ തോടൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ ഞാൻ കുറച്ച് ചക്കക്കുരുവും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ അരക്കഷ്ണം ഉള്ളി, ഒരു തക്കാളി, 3 അല്ലി വെളുത്തുള്ളി, പിന്നെ ആവശ്യമുണ്ടെങ്കിൽ പച്ചമുളക് ചേർക്കാം. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് തേങ്ങയിലേക്ക് വലിയ ജീരകം ചേർത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. പിന്നെ മുതിര നമുക്ക് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഉടച്ചെടുക്കാം. ഇനി ഒരു ചട്ടി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും കറിവേപ്പിലയിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മുതിര കൈകൊണ്ടൊന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള അരപ്പും കൂടി ചേർത്ത് തിളപ്പിച്ച് കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി മുതിരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പണ്ട് മുതലേ നമ്മൾ വല്യമ്മയൊക്കെ ഉണ്ടാക്കി തരുന്ന കറിയായിരുന്നു. ആ സമയത്ത് ഇതൊരു അമ്മിക്കല്ലിലാണ് കേട്ടോ പൊടിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ മിക്സിയിലും ഇതുപോലെ ചെയ്തിട്ട് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ ഇഷ്ടപ്പെട്ട് വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല ചൂട് ചോറിലേക്ക് ഈ കറി അങ്ങ് ഒഴിച്ച് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് ചൂടോടുകൂടി ഇതുപോലെ ഒഴിച്ച് കഴിച്ച് നോക്കണം. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഞാനിവിടെ കഴിച്ചിട്ടുള്ളത് തൈരും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ.